ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ജമ്മു കാശ്മീരിലെ പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ പിന്നെ സംശയം സംശയിക്കപ്പെട്ട ഒരു ഭീകരവാദി, അവൻ്റെ പേര് ആസിഫ് ഷെയ്ഖ് എന്നാണ്. അപ്പോൾ അയാളിനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ ഫോട്ടോ എന്തായാലും ഒരു രേഖാചിത്രം കിട്ടുമല്ലോ. അപ്പോൾ ഇയാളിനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇയാളുടെ ഫാമിലിയിലുള്ള അല്ലെങ്കിൽ സ്വന്തം സഹോദരി തന്നെ പിന്നെ എന്താ പറയുക, രംഗത്ത് വരിക എന്ന് പറയില്ലേ, ആ സഹോദരി തന്നെ മീഡിയയുടെ മുന്നിൽ വന്നിട്ട് പറയാണ്, എൻ്റെ സഹോദരനാണ് ഈ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവനെ പിടികൂടി ശിക്ഷിക്കണമെന്നാണ് ആ സഹോദരി പറയുന്നത്. ആ സഹോദരിയുടെ വാക്കുകളിലേക്ക് പോകാട്ടോ. കാരണം നമ്മുടെ കുടുംബത്തിൽ ഒരു തീവ്രവാദി, ഒരാൾ, ഒരു ടെററിസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ നമ്മൾ വിഷം കൊടുത്ത് തന്നെ കൊല്ലണം. അവരെ വളരാൻ അനുവദിക്കരുത്. കാരണം മറ്റുള്ള മനുഷ്യരുടെ ജീവനെ പുല്ല് വില കൽപ്പിക്കുന്ന ആളുകൾ ഒരിക്കലും ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹരല്ല. നോക്കിയോ,
देख रहे हैं खुद ही अटैक हुआ, इन्होंने खुद ही फौजी एक एहलकार देख रहे हैं खुद ही अटैक हुआ, इन्होंने खुद ही फौजी एक एहलकार अंदर आए घुस के, उसने खुद रखा वो आ, क्या बोलते हैं उसको, एटमी बम जो क्या है वो उसने खुद रखा वो अंदर ब्लास्ट, तो करीबन एक दस पे उन्होंने खुद वो किया। इन्होंने तीन चार चार वालों का घर क्यों तबाह किया?
ആസിഫ് പഹൽഗാം ആക്രമണത്തിൽ പങ്കുണ്ടെങ്കിൽ പിടികൂടി ശിക്ഷിക്കണമെന്ന്.
ये चार मतलब जो मेरे कजन है, चचा है, उनका घर है।
വീട് ആസിഫിൻ്റെതല്ല, മുത്തശ്ശൻ്റേതാണ്.
चलो जाके हम आसिफ के घर को ब्लास्ट कर दे।
ഭീകരന്റെ സഹോദരി ട്വന്റി ഫോർ ന്യൂസിനോട് പറയുന്നതാണ് കേട്ടോ.
ये आसिफ का घर कहाँ से हुआ जबकि ये उसके पेपर उसके अबू के नाम के नहीं है, उसके अबू के नाम नहीं है, उसके दादा जो है परदादा के नाम के वो काका पेपर्स है इसके। तो आसिफ का कहाँ से बना था ये, अभी कहाँ से बना था? अगर आसिफ को एक कमरा आता उसको फिर ब्लास्ट करते जबकि।
ബൽറാം, ഇയാളെ പൂർണ്ണമായും കുടുംബം തള്ളുകയാണോ? കഴിഞ്ഞ കുറെ കാലങ്ങളായി വീട്ടിലേക്ക് വരാറില്ല എന്ന് പറയുകയാണ്. ഇയാൾ ഭീകരവാദിയാണ് എന്നത് കുടുംബത്തിന് ബോധ്യപ്പെട്ടോ?
എന്താല്ലേ?
അനുജ, ഇയാളുടെ സഹോദരി ആസിഫയാണ് നമ്മളോട് സംസാരിച്ചത്. അവർ പറയുന്നത് കഴിഞ്ഞ മൂന്ന് വർഷമായി ആസിഫ് വീട്ടിലേക്ക് വരാറില്ല, വീട്ടുകാരുമായി യാതൊരു ബന്ധവും ഇയാൾക്കില്ല, ഇയാൾക്ക് ഭീകരവാദികളുമായി ബന്ധമുണ്ട് എന്ന് കണ്ടെത്തുകയാണെങ്കിൽ ഇയാളെ ശിക്ഷിക്കണം. ഈ ഇത്തരത്തിൽ ഇയാൾ ചെയ്ത ഒരു ഭീകരപ്രവർത്തനത്തിന്റെ പേരിൽ ഇയാളുടെ വസതിയാണ്, ആസിഫിന്റെ വസതിയാണ് തകർക്കേണ്ടത്. എന്നാൽ ഈ വീട് ആസിഫിന്റെ കുടുംബ വീടാണ്, മുത്തച്ഛന്റെ പേരിലുള്ള വീടാണ്.
ഓ, അങ്ങനെ ഇയാളാണ് പറഞ്ഞിട്ട് അവിടെയുള്ള ആൾക്കാർ ഇവര് വീട് ഇതാക്കി.
ഇവിടെ ഇവരുടെ മറ്റ് സഹോദരങ്ങൾ, ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവരാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്.
അയ്യോ, ഷോ,
അത്തരം ഒരു വീട്ടിലാണ് ഇത്തരത്തിൽ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ ആസിഫ് മായി യാതൊരു ബന്ധവുമില്ല എന്നും ആസിഫ് ഈ ഭീകരാക്രമണത്തിൽ പങ്കുണ്ട് എന്ന് കണ്ടെത്തുകയാണെങ്കിൽ ആസിഫിനെ പിടികൂടി ശിക്ഷിക്കണം എന്നുമാണ് സഹോദരി പറയുന്നത്. തങ്ങൾക്ക് ഇതുമായി യാതൊരു ബന്ധമോ അറിവോ ഇല്ല. അങ്ങനെ ഇരിക്കെയാണ് തങ്ങളുടെ വസതിക്ക് ഈ
ഇതിപ്പോൾ എന്താണെന്നറിയോ, ഒരാൾ ചെയ്ത തെറ്റിന് ആ കുടുംബം മുഴുവൻ അനുഭവിക്കേണ്ടി വരും. ചെറിയ കുട്ടി മുതൽ പ്രായമായവർ വരെ ഇത് അനുഭവിക്കേണ്ടി വരും. അതാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. കാരണം മൂന്ന് വർഷമായിട്ട് ഈ ആസിഫ് ഷെയ്ഖ് ഒരു ഒരു തരത്തിൽ ബന്ധമോ കാര്യങ്ങളോ ഈ സഹോദരിയുമായിട്ടോ അല്ലെങ്കിൽ കുടുംബവുമായിട്ടോ ഇല്ല. പക്ഷെ ഇയാൾ ചെയ്ത ഈ ഒരു പ്രവൃത്തിക്ക് ആ കുടുംബമാണ് നരകിക്കേണ്ടി വരുന്നത്. ഇനി ഒരു തുള്ളി വെള്ളം കിട്ടില്ല, പ്രശ്നങ്ങളാവും, അവരെ ഊരുവിലക്കും, ഇതൊക്കെ ഓരോ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നരാധമന്മാരെ വെച്ചിരുത്തരുത് എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും ശരി, ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരികയും വേണം. അതുപോലെ ഇതിൻ്റെ പിന്നിൽ ആരാണോ പ്രവർത്തിച്ചത് അവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണമെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും ആ സഹോദരിക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.